ഇവളിത് എവിടെ പോയി കിടക്കുക? ഇത് ഒരു വഴിക്ക് ഞാൻ ഇതിന് കൊണ്ടുപോകാത്തത്. എടി സന്ധ്യ, ഒന്ന് വേഗം ഇറങ്ങേ. കഷ്ടം.
പോയേട്ടാ.
എടി ഇത് എന്ത് കോലം അടി, ഈ ഡ്രസ് ഇട്ടാ വരുന്നത്? എടി കഴുത, മരണ വീട്ടിലേക്കല്ലേ പോകുന്നത്, കല്യാണത്തിനാ. നിനക്ക് പാർട്ടി വേറെ ഇട്ടൂടെ? അതെങ്ങനെ പാർട്ടി വേറെ ഏതാ തിരിച്ചറിയൽ ബോധം വേണ്ടേ? നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലടി. നിന്നെ എന്റെ തലയിൽ കെട്ടി വെച്ച് എന്റെ വീട്ടുകാരെ പറഞ്ഞാൽ മതി. ഒരു പട്ടിക്കടുത്തൊരു പെണ്ണിനും തലയിൽ കെട്ടി വെച്ച് പോയി മാറ്റിടി മന്ന ബുദ്ധി. എവിടെ നിന്ന് വരുന്നത് അതൊക്കെ? ഈ കാലത്ത് ഇങ്ങനെയും പെണ്ണുങ്ങളുണ്ടോ ഒരു ഡ്രസ്സിങ് സെൻസിനകത്ത്?
സന്ധ്യേ, ചെടി നനയ്ക്കുക. ചായ കഴിഞ്ഞോ?
ആ മഞ്ചേച്ചി ചായ കുടിച്ചു. അല്ല, രാവിലെ തന്നെ എന്താ ഈ വഴിക്ക്?
അത് മോളെ, ഞമ്മണ്ട് അമ്പലത്തിൽ ഉത്സവമായില്ല, ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. അപ്പൊ നമ്മൾ നാട്ടുകാരെല്ലാവരും കൂടി ഒരു തിരുവാതിരക്കളി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്റെ പേരും കൂടി ഉൾപ്പെടുത്താൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്നതാ.
ആ, ഇത്തവണ അമ്പലത്തിൽ മെഗാ തിരുവാതിരയാണല്ലേ? അപ്പുറമുള്ള കുട്ടികൾ പറയുന്ന കേട്ടു. എന്നാലും ഞാൻ ഇല്ല ചേച്ചി, നിങ്ങൾ കളിച്ചോ.
അതെന്താ സന്ധ്യ നീ ഇല്ല എന്ന് പറയുന്നത്? നിന്നെ പോലുള്ള പെൺകുട്ടികളും അമ്മമാരൊക്കെ പങ്കെടുക്കുന്ന പരിപാടിയത്. നമ്മുടെ നാട്ടിലെ ഉത്സവമല്ലടോ, നീ എന്തായാലും ഉറപ്പായും പങ്കെടുക്കണം.
അതേച്ചി, എനിക്ക് തിരുവാതിര കളിക്കാനൊക്കെ ഇഷ്ടാ. പക്ഷെ ഏട്ടൻ സമ്മതിക്കുമോന്നറിയില്ല, അതാ.
അതെന്താ അവൻ സമ്മതിക്കാതെ? അവൻ അമ്പല കമ്മിറ്റിയിലുള്ളതല്ലേ, അവന്റെ കൂട്ടുകാരന്മാരുടെ ഭാര്യമാരൊക്കെ ഉണ്ടല്ലോ, അവൻ എന്തായാലും സമ്മതിക്കും. ഞാൻ എന്നാ പേര് കൊടുക്കട്ടെ നിന്റെ?
ഏട്ടൻ സമ്മതിക്കണമെങ്കിൽ എന്തായാലും വരും. പഞ്ചേച്ചി ഒന്ന് ഏട്ടനെ കാണുമ്പോ ഒന്ന് സംസാരിക്കോ?
അതൊക്കെ ഞാൻ അവനെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിക്കാം. പിന്നെ അടുത്ത ഞായറാഴ്ച മുതൽ പ്രാക്ടീസ് തുടങ്ങും, ലതികേശിന്റെ വീട്ടിൽ വെച്ചിട്ടാണേ.
ആ ചേച്ചി, എന്നാ പേര് കൊടുത്തോ. അടുത്ത ഞായറാഴ്ച മുതൽ ഞാൻ വന്നോളാം.
എന്നാ ശരി സന്ധ്യ, ഇപ്പോ നാല്പത്തഞ്ചാളായി, ഇനി ഒരു അഞ്ചാളെയും കൂടി സംഘടിപ്പിക്കണം. അവിടെ ഒരു മൂന്നാല് കുട്ടികളുണ്ട്, ഞാൻ അവിടെ കയറിയിട്ട് വരാം കേട്ടോ. ശരി.
ആ ഇതാരോ വനജേച്ചിയോ? അമ്പലപ്പിരിവിന് ഇറങ്ങിയാണോ?
തിരുവനല്ല സുജിത്തെ, നമ്മുടെ അമ്പലത്തിൽ ഈ പ്രാവശ്യം തിരുവാതിരയില്ലേ, ഞാൻ അതിന് സന്ധ്യന്റെ പേര് ചേർക്കാൻ വേണ്ടി വന്നതാ.
തിരുവാതിര കളിക്ക് ഇവളെ പേരാ? വനജേച്ചിക്ക് എന്തെങ്കിലും കേടുണ്ടാ? ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് സ്റ്റേജിൽ ഇവള് കളിക്കും പറഞ്ഞാ?
വനജേച്ചി, നിങ്ങൾ കളിക്കുന്ന ആരെ പേരും ചേർത്ത്?
ഇവിടെ അങ്ങനെ പ്രൊഫഷണലായിട്ട് കളിക്കുന്ന ആൾക്കാരൊന്നുമല്ല, നമ്മുടെ നാട്ടിലെ ഉത്സവമല്ലേ. അപ്പൊ ഞങ്ങളുടെ എല്ലാവരും സന്തോഷത്തിന് വേണ്ടി കളിക്കണമെന്നേ ഉള്ളൂ. ഞങ്ങൾ അമ്മമാര് പോലും കളിക്കണം, പിന്നെന്താ സന്ധ്യ കളിച്ചാ?
എന്റെ വനജേച്ചി, നിങ്ങളെ പോലെയൊന്നും അല്ല. ഇതിന് എത്ര ട്രെയിനിങ് കൊടുത്താലും തലയ്ക്ക് കയറില്ല. വെറുതെ എല്ലാവരും മുന്നിൽ വെച്ചിട്ട് നിങ്ങൾ നാണം കണ്ടാ പറയാം. നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ സുരേഷിന്റെ ഭാര്യനോട് ചോദിക്കും, അവൾ നന്നായി കളിക്കും. അല്ലാതെ ഈ വന്ന പുതിയ കളിച്ചിട്ട് ഒരു നാണം കെടുത്താൻ വേണ്ടി ആരൊക്കെ കേട്ടോ.
ഇതെന്താ ഇവൻ ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്നത്? മറ്റുള്ളവരുടെ മുൻപിൽ വെച്ചിട്ടോ സ്വന്തം ഭാര്യനെ അപമാനിക്കുന്നത്? ഇതെന്താ കൂട്ടി നീ ഒന്നും പറയാറില്ല?
ഇത് ആദ്യമായിട്ടൊന്നുമല്ല ചേച്ചി, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് എന്നെ ഇങ്ങനെ അപമാനിക്കുമ്പോ ഏട്ടൻ എന്തോ കിട്ടുന്ന പോലെയാ. ചേച്ചി എന്തായാലും നിന്ന് സമയം കളയണ്ട, എന്റെ പകരം വേറെ ആരെങ്കിലും ചേർത്തിക്കോ.
ആ വല്യച്ഛനോ? വല്യൻ പറഞ്ഞത് രാവിലെ തന്നെ പുറപ്പെട്ടു. വാ വല്യച്ഛൻ കയറിയിരിക്ക.
അവളിവിടെ ഇല്ല മോനെ.
അവളിവിടെ ഇല്ലാണ്ട് എവിടെ പോയേ? എടി സന്ധ്യ ഒന്നും വേണ്ടതാ, വല്യച്ഛൻ വന്നോ? പിന്നെ വല്യച്ഛ കല്യാണം വിളിച്ചു കഴിഞ്ഞോ?
എവിടെ വിളിച്ചു കഴിഞ്ഞ തുടങ്ങിയിട്ടില്ലുള്ളൂ. ഞാൻ ഒറ്റക്കന്നെ ഓടണ്ടേ.
ആ അതും ശരിയല്ലേ. പിന്നെ അവനെപ്പോഴാ നാട്ടിലേക്ക് വരിക?
അവൻ കല്യാണത്തിന് ഒരാഴ്ച മുന്നേ വരുള്ളൂ. രണ്ടു മാസം ലീവുള്ളൂ. പിന്നെ കല്യാണം കഴിഞ്ഞാൽ കുറച്ചു ദിവസം നിൽക്കണ്ടേ.
ആ അത് ശരിയല്ലേ.
ആ വലിയച്ഛ സുഖല്ലേ?
ആ സുഖം മോളെ.
ഞാൻ പോയി ചായ എടുത്തിട്ട് വരാം.
വേണ്ട മോളെ, ഞാനിപ്പോ കുടിച്ചോളൂ. കല്യാണത്തിന് എന്തായാലും ഒരാഴ്ച മുന്നോട്ട് എത്തണേ. വേറെ സഹായിക്കാൻ ആരും ഇല്ല അവിടെ.
അത് പിന്നെ പറയണ വല്യച്ഛ. അല്ല, കല്യാണത്തിന് ഗായത്രി വരില്ലേ?
അവൾക്ക് ലീവൊന്നുമില്ല. എന്നാലും കല്യാണത്തിന് രണ്ടു ദിവസം മുന്നോട്ട് എത്താറുണ്ട്.
അവളൊക്കെയാണ് ബുദ്ധിയുള്ള പെണ്ണെന്ന് പറയുന്നത്. നേഴ്സിംഗ് പഠിച്ചപ്പോ കാനഡയിൽ പോയി ഭർത്താവിനെയും കൊണ്ടുപോയി. ഇവിടെയുണ്ട് ഒരുത്തി.
അല്ല, മോള് ജോലിയൊന്നും നോക്കുന്നില്ല.
ആര് ഇവളാ? ഇവൾക്ക് ആ കൂടി ഉണക്ക ഡിഗ്രി അല്ലേ, അത് ആർക്കും വേണ്ടാത്ത സബ്ജക്ട് എടുത്ത് എന്നാലേ ജയിക്കുള്ളൂ. ഇവളാ സീരിയും കൊണ്ട് ഇന്റർവ്യൂ പോയല്ലേ അവര് മുഖത്ത് വലിച്ചെറിയും.
വലിയച്ഛ ഉച്ചയ്ക്ക് കഴിക്കാണ്ടാവില്ലേ? ഞാൻ എന്തെങ്കിലും പോയി ഉണ്ടാക്കട്ടെ?
എന്നാ ഒരു കാര്യം ചെയ്യ്, മോള് ചെറുതായിട്ടൊന്നും ഉണ്ടാക്കിയാൽ മതി.
എന്റെ വല്യച്ഛ ഇവളുണ്ടാക്കുന്ന ഭക്ഷണം വായി വെക്കാൻ കൊള്ളില്ല. ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം, വേറെ വഴിയില്ലല്ലോ. ഒരു കാര്യം ചെയ്യാം, ഞാൻ മാറ്റി തരാം, നമുക്ക് പുറത്തുനിന്ന് പോയി കഴിക്കാം.
ഇവളെന്താ മിണ്ടാതെ പോകുന്നത്? സന്ധ്യേ, സന്ധ്യേ, എടോ സന്ധ്യേ, ഞാൻ എത്ര നേരം കൊണ്ട് വിളിക്കണ്, നീ എന്താലോചിച്ച് പോകുക?
അയ്യോ വഞ്ചേച്ചി, ഞാൻ ശ്രദ്ധിച്ചില്ല.
അല്ല കുട്ടി, നീ എന്താ തീരെ പുറത്തു വരാത്തത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
വഞ്ചേച്ചിക്ക് ഏട്ടന്റെ സ്വഭാവം അറിയാലോ. ആര് വീട്ടിൽ വന്നാലും എന്നെ അവന്റെ മുന്നിൽ വെച്ച് ഇൻസൾട്ട് ചെയ്യാ. അടുത്തു പോയി ചേച്ചി, ഇപ്പൊ പുറത്തിറങ്ങാൻ തന്നെ പേടിയാ.
അപ്പൊ അവന്റെ സ്വഭാവത്തിന് ഇതുവരെ ഒരു മാറ്റവും ഇല്ല അല്ലേ? എന്റെ മോളെ, നീ ഇങ്ങനെ അവൻ പറയുന്ന ഇങ്ങോട്ട് തലയും താഴ്ത്തി കരഞ്ഞുകൊണ്ട് നടന്നാലേ അവൻ കൂടുതൽ നിന്റെ തലയിൽ കയറുകയുള്ളൂ. ഇതുപോലത്തെ കുറെ ഭർത്താക്കന്മാരുണ്ട്, അവർക്ക് സ്പോട്ടിന് മറുപടി കൊടുത്താലേ അവരൊക്കെ ഒതുങ്ങുള്ളൂ. എന്തായാലും ഇവൻ ഇങ്ങനെ വിട്ടാ പറ്റില്ല. ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം, നീ അതുപോലെ ചെയ്താൽ മതി. ആ മോനെ സുജിത്തേ.
ആ ഇതാര് വനജേച്ചിയോ? കയ്യില് പേപ്പറൊക്കെ ഉണ്ടല്ലോ. എന്താ ഇവിടെ വല്ല മാർഗങ്ങൾക്കും ചേർത്താനുള്ള പരിപാടിയാണ്?
അയ്യോ അതിനൊന്നും അല്ല മോനെ, ഞങ്ങൾ കുടുംബശ്രീക്കാരെല്ലാവരും കൂടെ ഒരു സ്വയം തൊഴിൽ ചെയ്യാൻ ഒരു പദ്ധതിയുണ്ട്. അതിന് ബാങ്കിൽ ലോണിന് പോയപ്പോ അവരൊരു ഫോം തന്നു, ഇത് ഫില്ല് ചെയ്ത് കൊണ്ടുപോകാൻ പറഞ്ഞു. പിന്നെ മോന്റെ അത്ര ബുദ്ധിയും വിവരവും വിദ്യാഭ്യാസമുള്ളവരൊന്നും ഇവിടെ ആരും ഇല്ലല്ലോ. ലോണല്ലേ, എന്തെങ്കിലും മിസ്റ്റേക്ക് വന്ന് ലോണ് കിട്ടിയില്ലെങ്കിലോ? അതാ ഞാൻ മോന്റെ അടുത്തേക്ക് എന്നെ വന്നത്. ഈ ഫോം ഒന്ന് ഫില്ല് ചെയ്താ മോനെ.
ഈ ചെറിയ കാര്യത്തിനാണോ? ഫുൾ ഇംഗ്ലീഷ് ആണല്ലേ?
അതല്ല ഞാൻ മോന്റെ അടുത്തേക്ക് വന്നത്. എന്തേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നം എന്ത് പ്രശ്നം? സംഭവം ഞാനിവിടെ ഏ കാറിന്റെ ഓഫീസിലാണല്ലോ. അവിടെ ഇപ്പൊ എല്ലാവരും മലയാളികളായതുകൊണ്ട് ഇംഗ്ലീഷ് ആ ടച്ച് വിട്ടു. ഏ ഇത് കുഴപ്പമില്ല, ഇത് ചെറിയ കാര്യല്ലേ. ഇതിപ്പോ ഏ
അല്ല വനജേച്ചിയോ, എന്താ രാവിലെ തന്നെ ഈ വഴിക്ക്?
ആ അത് മോളെ, ഒരു ഫോം ഫില്ല് ചെയ്യാനുണ്ട്. പിന്നെ ഇംഗ്ലീഷിലാ, ഇവിടെ ആർക്കും അറിയില്ല. അതാ ഞാൻ സുജിത്തിന്റെ കൊണ്ട് കൊടുത്തത്.
അയ്യോ എന്റെ വനജേച്ചിയെ, ഇംഗ്ലീഷിൽ ഫില്ല് ചെയ്യാനാണെങ്കിൽ ഏട്ടൻ്റെ കൊടുത്തിട്ട് ഒരു കാര്യമില്ല. ഏട്ടൻ കഷ്ടിച്ച് പ്ലസ് ടു പാസ്സായിന്നേ ഉള്ളൂ. ഇംഗ്ലീഷ് ആണെങ്കിലോ ഒരു വസ്തുവിനറിയില്ല.
അയ്യേ സുജിത്ത് വെറും പ്ലസ് ടു ഉള്ളൂ. പിന്നെ എങ്ങനെയാ മോളെ കാറിന്റെ കമ്പനിയിലെ അസിസ്റ്റന്റ് മാനേജറൊക്കെ ആയത്?
അയ്യോ, അത് അങ്ങനെയല്ലേ ചേച്ചി. ഏട്ടനവിടെ പണിയും തരൂല്ലാണ്ട് അലഞ്ഞു തിരിഞ്ഞ് നടന്നപ്പോഴേ ഏട്ടന്റെ കുടുംബത്തിൽ ഒരാളുണ്ട്, മൂപ്പർ ആ കാറിന്റെ ഷോറൂമില് ഏട്ടനെ സെയിൽസ്മാൻ ആയിട്ട് കൊണ്ട് ചേർത്തതാ. പിന്നെ അവിടുത്തെ സ്റ്റാഫൊക്കെ ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞാൽ വേറെ കമ്പനിയിലേക്ക് മാറും. ഏട്ടന് പിന്നെ കഴിവില്ലാത്തോണ്ട് പത്ത് വർഷമായിട്ട് അവിടെ തന്നെയാ. അങ്ങനെ സീനിയർ ആയിട്ട് ഏട്ടൻ മാത്രം ഉള്ളതുകൊണ്ട് അവര് അങ്ങനെ അസിസ്റ്റന്റ് മാനേജറൊക്കെ ആക്കിയതാ.
ഞാനിവൻ കോട്ടും സൂട്ടൊക്കെ ഇട്ട് പോകുന്ന കാണുമ്പോഴേ വല്ല എം ബി എ കഴിഞ്ഞതാണെന്നല്ലേ വിചാരിച്ചത്. മോനെ, നീ പേപ്പർ ഇങ്ങ് താ. നീ വല്ലതും എഴുതി ചേർത്ത് ലോണ് കിട്ടിയില്ലെങ്കിലേ പെണ്ണുങ്ങൾ എന്നെ കൊല്ലും. മോളെ, നിനക്ക് വല്ലതും അറിയോ?
ആ നോക്കട്ടെ ചേച്ചി. അയ്യേ, ഇത് ഇത്രേ ഉള്ളൂ? ഇത് നാലാം ക്ലാസ് പിള്ളേരൊക്കെ ചെയ്യില്ലേ ചേച്ചി?
ഇതാ. അയ്യേ, ഇത് ഇത്രയേ ഉള്ളൂ അല്ലേ? മോൾക്ക് ഇത്ര വിവരം ഉണ്ടെങ്കിലേ ഇവനെ വീട്ടിലിരുത്തിട്ട് മോൾക്ക് ജോലിക്ക് പോയാ പോരെ? എന്നാ ശരി.
എന്താടി മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നീ അവമാനിക്ക? ഒന്നിനും ഞാൻ നിന്റെ ഭർത്താവല്ലേ? നാളെ കിട്ടു പോയില്ലേ ഞാൻ നിന്റെ മുന്നിൽ?
മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഇൻസൾട്ട് ചെയ്തപ്പോ ഏട്ടൻ വേദനിച്ചു അല്ലേ? അപ്പൊ ഇതേപോലെയല്ലേ ഇത്രയും കാലം എന്നോടും ചെയ്തത്? അപ്പൊ എനിക്ക് എത്ര വേദനിച്ചിട്ടുണ്ടാവുന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്.
വീട്ടുകാരുടെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെയോ മുന്നിൽ വെച്ച് സ്വന്തം ഭാര്യയെ ഇതുപോലെ കുറ്റപ്പെടുത്തുമ്പോഴോ അല്ലെങ്കിൽ കളിയാക്കുമ്പോഴോ അവരനുഭവിക്കുന്ന മാനസികാവസ്ഥ എന്താണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ആരെയും കളിയാക്കാനോ കുറ്റപ്പെടുത്താനോ കഴിയില്ല. ഒന്നോർക്കുക, ആരും ആരെക്കാളും മുകളിലല്ല, എല്ലാം തികഞ്ഞതായിട്ടുള്ള ഒരു മനുഷ്യൻ ഈ ഭൂമിയിലുമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക.